ഇതൊക്കെ കൊള്ളാമല്ലോ. മലയാളത്തിൽ ഹിറ്റായ ഒരു സോങ്ങിനെ തമിഴിലോട്ട് ഡബ് ചെയ്തിട്ട് അവിടെ അത് അടിപൊളിയായിട്ട് ഡബ് ചെയ്ത ഒരു മൂന്ന് സോങ്സ് ഈ വീഡിയോയിലാണ് നോക്കാം.
ലാട്ടം തുളുമ്പുന്നൊരുത്സവഗാനം.
ഇതിലാദ്യമാണ് 2010-ൽ റിലീസായ പോക്കിരിരാജ സിനിമയിലെ മാണിക്കക്കല്ലിൻ എന്ന് പറയുന്ന സോങ് ഉണ്ട്.
മാണിക്കക്കല്ലിൻ മൂക്കുത്തി ചാർത്തും മുപ്പാരിനമ്മയല്ലേ.
ഈ സോങ് ഇവിടെ കേൾക്കാൻ അടിപൊളിയാണ്. ഇതേ വൃത്തിയോടെ തന്നെയാണ് ഇവർ തമിഴിൽ ഇത് ഡബ് ചെയ്തത്.
മാണിക്കത്തേരിൽ ഊർകോലം പോകും മംഗളനായകിയെ.
കൊള്ളാം അല്ലേ?
അമ്മയൻ കൂടെയില്ലേ, எந்த கவலையும் நமக்கு இல்ல.
അടുത്താണ് 2024-ലെ അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയിൽ അങ്ങുവാനക്കോണിൽ എന്നുള്ള സോങ് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വൈബാണ്.
തലോടിക്കൊണ്ട് കാറ്റില്ലേ നൊമ്പരം മാറ്റിടും.
ആക്ച്വലി ഇതിന് വൃത്തികേടാക്കാത്ത രീതിയിൽ തന്നെയാണ് ഇവരിത് തമിഴിലും ഡബ് ചെയ്തത്.
காட்டுக்குள் நீ நடந்தால் காற்றுமே தாலாட்டு பாடிடுமே.
അടിപൊളിയാ.
ആകാശ നക്ഷത്രങ്ങൾ മിന്നിയേ ഉൻ വഴി.
അടുത്താണ് 2023 കിങ് ഓഫ് കൊത്ത് എന്ന സിനിമയിലെ കലാപക്കാരൻ എന്നുള്ള സോങ് ഇവിടെ വൻ കിടുവാണ് കേൾക്കാൻ. പക്ഷെ ഇതിന്റെ തമിഴ് വേർഷൻ ആക്ച്വലി
വൃത്തികേടില്ലാത്ത രീതിയിൽ തന്നെ ഇവിടെ ഡബ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.